മച്ചാന്മാരെ, ഇത് നമ്മളുടെ ഡോബർമാൻ്റെ കൂടാണ്. നമുക്ക് ഡോബർമാൻ മാത്രമല്ല, ഈ ഇടയ്ക്ക് വേറെ കുറച്ച് സംഭവം ഉണ്ടായി. കാരണം ഞാൻ വീഡിയോ ഇടാൻ പറ്റി എൻ്റെ സമയം തിരക്കുള്ളതുകൊണ്ട് മാത്രമാണ് ഞാൻ ചെയ്യാത്തത്. ഞാൻ ഇന്ന് എല്ലാവരെയും കാണിക്കുന്നതാണ്. നമുക്ക് ബീഗിൾ എന്ന് പറഞ്ഞ ഡോഗാണ്, ഞാൻ കാണിച്ചു തരാം. ഓക്കെ, ഫസ്റ്റ് നമ്മുടെ ഡോബർമാനാണ്. ഞാൻ ഫസ്റ്റിലെ മുപ്പത്തി മൂന്ന് ദിവസമായി വാങ്ങിച്ച എൻ്റെ ഡോഗാണ്. ഓക്കെ, ആ ഡോബർമാനെ കാണുമ്പോഴത്തേക്ക് അറിയാം അത്യാവശ്യം ക്വാളിറ്റി കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. വാ, ഫീമെയിൽ ഡോഗാണ് കണ്ടാ, നല്ല സൈസുണ്ട്. ഓക്കെ, ഞാൻ ഇവർക്ക് തടിക്കൂടാണ് ഞാൻ പ്രിഫർ ചെയ്തിട്ടുള്ളത്. കണ്ടാ, ആ ഒരു ബേഡിൻ്റെ പട്ടീൻ്റെ സൈസ് കണ്ടാ. ഇതാണ് എൻ്റെ ഡോബർമാൻ. ഓക്കെ, അപ്പോൾ ഞാൻ ഇതിന് പേരിട്ടുണ്ട് ഡോബി എന്നാണ്. കണ്ട, നല്ല ഇതാണ്, വേറെ കുഴപ്പമോ കാര്യങ്ങളൊന്നുമില്ല എൻ്റെ അടുത്ത്. കണ്ടാ, അതിന് എപ്പോഴും എന്തെങ്കിലും നമ്മൾ കൊച്ചു പിള്ളേരെ പോലെയാണ്, അവർക്ക് എപ്പോഴും എന്തെങ്കിലും നമ്മളവരെ തലോടിക്കൊണ്ടിരിക്കണം. ഓക്കെ, അങ്ങനെയുള്ള ആളാണ്. ഓക്കെ, ഇവിടെ തന്നെ വന്നിട്ടും നമുക്ക് ഇഷ്ടമുള്ള ഒരു ഫീൽഡ് അത് ഇങ്ങനെയൊക്കെ ഉള്ളതൊക്കെയാണ് dog. ഓക്കെ, അടുത്തിട്ട് വേറെ ഞാൻ കാണിച്ചു തന്നെ ഇത് ഇതായിട്ടില്ല കേട്ടോ, ഇതുവരെ ഇതായില്ല, കുഞ്ഞായിട്ടില്ല. കുഞ്ഞാകുമ്പോഴത്തേക്ക് അതിൻ്റെ വീഡിയോ ചെയ്യുന്നതായിരിക്കും. കുഞ്ഞുങ്ങൾ നമ്മളെ യൂട്യൂബിലെ സബ്സ്ക്രൈബർമാർക്ക് തന്നെ കൊടുക്കുന്നതായിരിക്കും. ഓക്കെ, കുളിപ്പിച്ചിട്ടുണ്ട്, ഡെയിലി കുളിപ്പും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. പിന്നെ അടുത്തായിട്ട് കാണിക്കാൻ പോകുന്ന കുഞ്ഞന്മാരാണ്. ഇതൊക്കെ രണ്ട് കുഞ്ഞന്മാരെടുപ്പുണ്ട്. നമ്മൾ ബീഗിൾ എന്ന് പറഞ്ഞ ഡോഗാണ്, ബീഗിൾ. ഓക്കെ, ബീഗിളിനെ കാണിച്ചു തരാം. ഡോബർമാൻ ഇവിടെ ഒരു ഓട്ടമുണ്ട്, അതായത് കാണിക്കുക. ഓക്കെ, അതിന് എപ്പോഴും ഒരു സ്വാർത്ഥതയാണ് ഡോബർമാന്. ഇതാണ് നമ്മളെ ബീഗിൾ, കാണിച്ചു തരാം. ഇതാണ് അതാ നക്കലാണ് ഇവരെ ഏറ്റവും വലിയ ഇത്. ഓക്കെ, ഇത് ഇതേപോലെ ഇവരാണിത്. ഇവർക്ക് നമ്മൾ ഇതുവരെ പേരിട്ട് കൊടുത്തിട്ടില്ല. ഇതായിരിക്കും ഡോർമേ. ഏയ് ചുമ്മാ ആക്കിടി ദോർത്തി. ഏയ് ഏയ് കണ്ട, ഇതാക്കണ്ട ഒരു ബീഗിള്, രണ്ട് ബീഗിളുണ്ട്. ഇതിൻ്റെ ഇടയ്ക്കൊരു ഹോൾട്ടുണ്ട്, ഇതുവഴിയാണ് അവരപ്പുറപ്പുറം പോകുന്നത്. ഓക്കെ, ഈ ഡോഗിൻ്റെ ഇവിടെ ഒരു സംഭവം വരുന്നതെന്ന് പറഞ്ഞാൽ ഇത് കൊതുകടിച്ചായതാണ് കേട്ടോ.
നിപ്പുണ്ട് ഡോബർമാൻ ഡോബി. നിങ്ങൾക്ക് ഈ ബീഗിൾ അവർക്ക് രണ്ടുപേർക്കും ഞാൻ പേരിട്ട് കൊടുത്തിട്ടില്ല. നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു പേര് പേര് സെലക്ട് ചെയ്യാൻ താല്പര്യമുള്ള സെലക്ട് ചെയ്യുക. വേണ്ട, ഒരു മനുഷ്യൻ്റെ അത്രയ്ക്ക് കയ്യിൽ അത്ര സൈസുണ്ട് ഡോബർമാൻ്റെ കൈ. വേണ്ട, കല്ലിയൊക്കെ ഇത് ക്രോപ്പ് ചെയ്ത് വെച്ചാൽ സൂപ്പറായിരിക്കും. ഓക്കെ, ഞാൻ വിടുന്നില്ല അതിനെ. കയ്യിൽ ഇതങ്ങനെ പിടിച്ചു വെച്ചോണ്ടിരിക്കുകയാണ് അതിന്. കണ്ടാ ആ ഒരു ഇവൻ്റെ ഇത് കണ്ടാ സുഖം ദേഷ്യം കാരണമാണിത്. ഒരു വയസ്സായേ ഉള്ളൂ എങ്കിലും ആളെ കിട്ടിയ ചിലപ്പം കടിക്കും. നമ്മളെ വീട്ടിലാരും വേറെ ഒരു കുഴപ്പമോ കാരണമൊന്നുമില്ല, എല്ലാവരും ഓക്കെയാണ്. കണ്ടാ കാണുമ്പോൾ തന്നെയാണ് ഇവരെ ഈ സൗണ്ടും ഇവരെ എൻ്റെ ഈ ആറ്റോടും കണ്ടിട്ടാണ് ഞാൻ ഇതിനെ എടുത്തിട്ടുള്ളത്. പിന്നെ ബീഗിൾ രണ്ടുപേരുണ്ട്, കാണുമ്പോൾ തന്നെ അറിയാം. അവർ കുടിക്കാനൊക്കെ വെള്ളമോ കാര്യങ്ങളെല്ലാം വെച്ചിട്ടുണ്ട്. അവരെ കൂടും കാര്യങ്ങളെല്ലാം പക്കാ ക്ലീനാണ്. നല്ല നീറ്റായിട്ട് ഇട്ട് കൊടുത്താലേ സെറ്റാകത്തുള്ളൂ. കണ്ട എല്ലാം നല്ല നീറ്റായിട്ട് വെച്ചിട്ടുണ്ട്. ഒരഴുക്കോ അതിൻ്റെ വേറെ വേസ്റ്റിൻ്റെ കാര്യങ്ങളില്ല. ഇതിൻ്റെ ഒരിടയ്ക്ക് പട്ടിയല്ലേ അവർ കടിച്ചടിച്ച് കറുമ്പും. ഓക്കെ, അതുകൊണ്ട് മാത്രമാണ് ഞാൻ ഈ രണ്ട് പട്ടികളെടുത്ത് മാറ്റിയത്. എന്ന് പറഞ്ഞവർ വേറെ കുഴപ്പമൊന്നുമില്ല. ഓക്കെ, എങ്കിലും അവരെല്ലാം ഓക്കെയാണ്. ആ ഇതിങ്ങനെ തടവിക്കൊണ്ടിരിക്കണം, ഇതിനാണ് ഇതിൻ്റെ പ്രത്യേകത. ഓക്കെ, ഇതാണ് എൻ്റെ ഡോബർമാൻ. പിന്നെ ബീഗിള് ആണല്ലോ, ഒരു ബീഗിള് അത്യാവശ്യം നല്ല ക്വാളിറ്റിയും കാര്യങ്ങളുള്ളതാണ് ബീഗിള്. ഇത് സർട്ടിഫിക്കറ്റാണ്, കെ സി സർട്ടിഫിക്കറ്റ് ഉള്ള ഡോഗാണിത്. മൈക്രോചിപ്പ് പഠിച്ചിട്ടുണ്ട്. ഇവക്ക് കെ സി സർട്ടിഫിക്കറ്റ് ഓൾറെഡി നിനക്ക് കറക്റ്റ് സർട്ടിഫിക്കറ്റ് ഉണ്ടോയെന്ന് അറിയത്തില്ല. മിക്കവാറും കാണാൻ കാണാൻ സാധ്യതയുണ്ട്, അറിയത്തില്ല. ഞാൻ തൃശ്ശൂർ പോയി എടുത്താൻ വന്നതാണ്. ഇതൊക്കെ. ഓക്കെ, ബീഗിള് ആണ്ടാ ബീഗിള്. അടുത്തവള് ഇവളൊക്കെ എപ്പോഴും ദേഹത്തടവി കൊടുക്കണം, അതാണ്. ഇവക്കും അങ്ങനെ തന്നെ. പെൺ ഇതെല്ലാം പെണ്ണുങ്ങളാണ് കേട്ടോ, ആണുങ്ങളാരുമില്ല, ആണുങ്ങൾ പയ്യന്മാരാരുമില്ല. ഇതാണ്. നീ അങ്ങോട്ട് പോയി നോക്കട്ടെ. ഒരുത്തി. ഓക്കെ, അവരാണ് നമ്മളെ ആൾക്കാരെ. നമുക്ക് വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മാക്സിമം എല്ലാ കൂട്ടുകാർക്ക് സപ്പോർട്ട് ചെയ്യുക. പിന്നെ ബീഗിൾ രണ്ടുപേരുണ്ട്, അവർക്ക് ഇടേണ്ട ഒരു പേരും കൂടെ ഒന്ന് എല്ലാവരും സെറ്റ് ചെയ്യുക. ഓക്കെ, ഇവർക്കിട്ടുണ്ട് വേറെ വേറെ ഡോബി എന്നാണ്. എന്താ. Thanks for watching. Bye bye.